എങ്ങനെയുണ്ട് മധുര?
മധുര മധുരമാണ്. മധുര ആവേശത്തിന്റെ ചെങ്കടലായി മാറി എന്ന് മാത്രമല്ല, കഴിഞ്ഞ ആറ് നാൾ തമിഴ്നാട്ടിലെ സഖാക്കൾ പ്രതിനിധികളായ മുഴുവൻ ആളുകളെയും സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളെപ്പോലെ നോക്കി എന്നതാണ്. തമിഴ്നാടെന്ന് പറയുന്ന സംസ്ഥാനം കേരളം പോലെ ഒരു സുശക്തമായ ബഹുജന അടിത്തറയും ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനമോ ഒന്നുമല്ല. എന്നിട്ടും ആ സഖാക്കളുടെ ആത്മസമർപ്പണം അതാണ് പ്രധാനം. അത് നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. കാരണം ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ നടക്കുമ്പോൾ അവിടുത്തെ സംഘാടനത്തിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ പാർട്ടി കോൺഗ്രസിൻ്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ചെയർമാൻ ബാലകൃഷ്ണ സഖാവ് ആദ്യം എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്നതിനെക്കുറിച്ച് വിവരങ്ങളെടുത്തത് എന്നിൽ നിന്നാണ്. അതുവഴി ചില കാര്യങ്ങൾ അവിടെ നിന്ന് നമ്മൾ സഹായിക്കാൻ പറ്റുന്നത് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എങ്ങനെ മധുര പാർട്ടി കോൺഗ്രസ് വിജയകരമാക്കി തീർക്കാം, ഇതാണ് അവരുടെ ആലോചന. മാത്രമല്ല, ബഹുജന പങ്കാളിത്തം ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സാംസ്കാരിക സിനിമാ പ്രവർത്തകരാകെ വന്നു. ഇ ഡിയും ഐ ടിയും സാംസ്കാരിക സിനിമാ മേഖലയിലുള്ളവരെ വേട്ടയാടുന്ന ഘട്ടത്തിലാണ് പ്രകാശ് രാജ് ഉൾപ്പെടെയുള്ളവർ അതിനെ അതിജീവിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ഒട്ടി നിൽക്കാൻ സന്നദ്ധമായത്. അതൊരു വലിയ മെസ്സേജാണ്. സംഘപരിവാർ എന്തെല്ലാം കാട്ടിയാലും സിനിമ നിരോധിച്ചാലും സിനിമയിലൂടെ ഒരു സന്ദേശം ജനങ്ങളിൽ എത്തിക്കുക എന്ന തങ്ങളുടെ കടമ അവർ നിർവഹിക്കും. അതാണ് എമ്പുരാനെതിരായി വെട്ടാൻ തുടങ്ങിയ ആ സംഘപരിവാർ പോത്തിന് കിട്ടിയ ചുട്ട മറുപടി. അതുകൊണ്ട് എന്താണോ നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുന്നത്, കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇല്ലാതാക്കാൻ നോക്കും തോറും വളരും. അതാണ് മധുരയിൽ കാണാൻ കഴിയുന്നത്. മധുര മധുരമാണ്, ആവേശത്തിൻ്റെ ചെങ്കടലാണ്.
അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ മധുര പ്രതീക്ഷകൾ എന്താണ്?
നല്ല പ്രതീക്ഷയാണ് ഈ പാർട്ടി കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്.
ഒരുപാട് വെല്ലുവിളികൾ അതുപോലെ ഉണ്ട് തന്നെ.
അതെ, വെല്ലുവിളികളെ അതിജീവിച്ച് രാഷ്ട്രീയമായും സംഘടനാപരമായും പ്രത്യയശാസ്ത്രപരമായും പാർട്ടി മുന്നോട്ട് പോകുമെന്ന് വ്യക്തമാക്കുന്നതാണ് മധുര പാർട്ടി കോൺഗ്രസ് ഇതിനകം അംഗീകരിച്ച രാഷ്ട്രീയ പ്രമേയവും രാഷ്ട്രീയ സംഘടനാ അവലോകന റിപ്പോർട്ടും എല്ലാം തന്നെ. അതുകൊണ്ട് എല്ലാ പ്രതി സമ്മേളന പ്രതിനിധികളാകെ വലിയ ആത്മവിശ്വാസത്തിലാണ്. അത് നാളത്തെ പ്രതീക്ഷയാര്? സി പി എമ്മും ഇടതുപക്ഷവുമാണ്.
അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അതിന് പറ്റുന്ന നിലയിൽ മുൻകാലങ്ങളിൽ നിന്ന് ഭിന്നമായി ഇപ്പോൾ പ്രായപരിധിയൊക്കെ പാർട്ടി കുറെ കൂടി കാര്യമായി തന്നെ നടപ്പാക്കി വരുന്നതുകൊണ്ട് ഒരു പുതിയ നേതൃത്വം എന്ന് പറയാവുന്ന രീതിയിൽ തന്നെ ഏതാണ്ട് ഏറെ ഏറെക്കുറെ കേന്ദ്ര കമ്മിറ്റിയിലേക്കായാലും പി ബിയിലേക്കായാലും പുതിയ ജനറൽ സെക്രട്ടറി ആരാകുന്നു എന്ന ആകാംക്ഷയൊക്കെ നിൽക്കുമ്പോൾ തന്നെ വരുന്നില്ലേ? വളരെ സ്വാഭാവികമായി ചിന്തിച്ചാൽ
പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി മുതലാണ് തെരഞ്ഞെടുക്കപ്പെടുന്ന കമ്മിറ്റികൾ. ബ്രാഞ്ച് മുഴുവൻ അംഗങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികൾ മുതൽ യഥാർത്ഥത്തിൽ സമ്മേളനത്തിൻ്റെ ഭാഗമായി അംഗീകരിക്കപ്പെട്ട മാർഗരേഖ നടപ്പാക്കിയിട്ടുണ്ട്. പഴയ തലമുറയും പുതിയ തലമുറയും അതിൻ്റെ സമന്വയമായ ഒരു പരിച്ഛേദമാണ് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികളാകെ. അതുകൊണ്ട് എഴുപത്തഞ്ച് കഴിഞ്ഞവർ അവര് പ്രവർത്തിക്കാത്തവരല്ല. ഇക്കാലമത്രയും പാർട്ടിക്ക് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിക്കാൻ തയ്യാറായി പ്രവർത്തിച്ചവരാണ്. അവരുടെ പ്രവർത്തനത്തിൻ്റെ ശേഷിയും കഴിവും അനുഭവവും ഉപയോഗിക്കുക. യുവ കേഡർമാരുടെ പ്രവർത്തിക്കാനുള്ള സന്നദ്ധതയെ, അവരുടെ പ്രായത്തെ, അവരുടെ ആവേശത്തെ പാർട്ടിക്ക് മുതൽക്കൂട്ടാകും.
അവരെ ക്ഷണിതാക്കളായി നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ നേതൃത്വത്തിനൊപ്പം വഴികാട്ടിയായി കോമ്പിനേഷനാണ്.
പുതിയ നേതൃത്വത്തെ അതെ പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുകയും ചെയ്യുക. പഴയകാല പോരാളികളുടെ അനുഭവത്തിൻ്റെ കരുത്ത് നമുക്ക് മുതൽക്കൂട്ടാവും. അവർ ക്ഷണിതാക്കളാണ്. ക്ഷണിതാക്കളെന്ന് പറഞ്ഞാൽ അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പാർട്ടിയുടെ ഏത് പ്രവർത്തനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്യുമ്പോഴും അത് മുതൽക്കൂട്ടാവും. ഇപ്പൊ സി എസ് ആർ പി കേരളത്തിൽ നിർവഹിക്കുന്ന കടമ എന്താ? എസ് ആർ പി ഈ പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരു പ്രതീതിയാണ്. എൺപത്തൊമ്പത് വയസ്സാ. എന്നിട്ടും പാർട്ടിയുടെ സംസ്ഥാന കേന്ദ്രത്തിൽ എല്ലാ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ പഠനകാര്യങ്ങളിലും എ എ കെ ജി സെന്ററിലിരുന്ന് എല്ലാ ഉപദേശവും നൽകുന്നത് എസ് ആർ പി ആണ്.
ഞാൻ അതിലൊരു എൻ്റെ ഒരു അനുഭവം പറയട്ടെ. അന്ന് ഉദ്ഘാടന സമ്മേളനം നടക്കുമ്പോൾ എൻ റാം മുഖ്യമന്ത്രിയെ കാണാൻ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. അപ്പം എസ് ആർ പി വരികയാണ്. അപ്പോൾ മുൻനിരയിൽ മുഖ്യമന്ത്രി ബിമൻ ബസു, അതുപോലെ തന്നെ പി ബി അംഗങ്ങൾ എല്ലാവരും ഇരിക്കുകയാണ്, ബൃന്ദയുണ്ട്, എല്ലാവരും ഉണ്ട്. എസ് ആർ പിയെ കണ്ടതും എസ് ആർ പിക്ക് നിലവിലെ പാർട്ടി പി ബിക്ക് ഒപ്പം തന്നെ ഒരു ഇരിപ്പിടം ഒരുങ്ങുകയാണ്. താങ്കൾ ഈ പറഞ്ഞതുപോലെ ഈ ഒരു കോമ്പിനേഷൻ്റെ ഒരു വളരെ ഹൃദ്യമായ കാഴ്ചയായിരുന്നു അത്.
തീർച്ചയായും എൻറാം എൻറാമിന് നേരിട്ടറിയാം.
അവരെല്ലാവരും അദ്ദേഹത്തെ ക്ഷണിച്ചവിടെ
കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഒമ്പതാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുമ്പോൾ എൻറാമും പ്രതീതിയാണ്, എസ് ആർ പിയും പ്രതീതിയാണ്.
ഓ ശരി,
അപ്പൊ എസ് ആർ പി പാർട്ടി കോൺഗ്രസിന്റെ പ്രതീതിയായിരുന്ന മധുരയിൽ താൻ ആദ്യമായി പാർട്ടി കോൺഗ്രസ് പങ്കെടുക്കുകയാണ്. അന്ന് എസ് എഫ് ഐയുടെ നേതാവായിരുന്നു എൻറാം. അപ്പോൾ ആ നിലയിൽ എസ് ആർ പിയെ കണ്ടപ്പോൾ ഒരു പഴയകാല പ്രവർത്തകൻ എന്നതിലപ്പുറം, നേതാവ് എന്നതിനപ്പുറം ഒരു ബഹുമാനം ഏറ്റവും കൂടുതൽ നൽകേണ്ട ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടാണ് റാമിന് തോന്നിയത്. അതുകൊണ്ടാണ് പി ബി അംഗങ്ങളുടെ ഇരിപ്പിടത്തിൽ അദ്ദേഹത്തിന് സ്ഥാനം കിട്ടിയത്.
തന്നെ എസ് ആർ പി. അത് അതാണ് ഞാൻ കണ്ടത്. കാരണം എ കെ ജി സെന്ററിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തെ ദില്ലിയിലെ എ കെ ജി ഭവനിലിരുന്ന് പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾ അദ്ദേഹത്തെ കൂടി ആദരവോടെ ഒപ്പമിരുത്തി, പിന്നെ ആ ഒരു സ്റ്റേച്ചർ അത് വളരെ ഈ പാർട്ടിയിൽ മാത്രം കാണാൻ കഴിയുന്നൊരു ഒരു ഒരു വലിയ സവിശേഷതയാണ്.
അതെ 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 എന്ന് പറഞ്ഞാൽ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ കരിവേപ്പില പോലെ ആളുകളെ തള്ളുകയാണ്. മോഡി വന്നപ്പോൾ വാജ്പേയി എവിടെയാ ഉണ്ടായിരുന്നത്? അദ്വാനി എവിടെയാ ഉണ്ടായിരുന്നത്? അവരെയെല്ലാം കരിവേപ്പില പോലെ തള്ളുമ്പോൾ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പഴയകാല പ്രവർത്തകരെ അവരുടെ അനുഭവ സമ്പത്തിനെ ഉപയോഗപ്പെടുത്തുകയും പുതിയ പ്രവർത്തകന്മാരെ വളർത്തിക്കൊണ്ടുവരികയുമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഒരു പാർട്ടി ചെയ്യേണ്ടത്.
ഒരു കാര്യം കൂടി, മുഖ്യമന്ത്രിക്ക് ഇളവ് കൊടുത്തത് ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസിലല്ലേ കണ്ണൂർ, ആ ഇളവ് നിലനിൽക്കുകയല്ലേ?
അല്ല, മുഖ്യമന്ത്രി പദവിയിൽ ഇരിക്കുമ്പോൾ പാർട്ടിയുടെ ഉന്നത നയരൂപീകരണ സമിതിയിൽ വേണ്ടിവരുമെന്ന കാഴ്ചപ്പാട് പാർട്ടി നേരത്തെ അംഗീകരിച്ചതാണ്.
അതെ, അതിപ്പോഴും നിലനിൽക്കുകയാണ്.
അതെ അതെ.
ബാക്കി കാര്യങ്ങൾ ഇന്നത്തെ തീരുമാനങ്ങളിലാണ്.
ഇന്നിപ്പം സ്വാഭാവികമായും പതിനൊന്ന് മണിക്ക് പാർട്ടി കോൺഗ്രസ് ആരംഭിച്ചാൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനകം എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും.
അത് കഴിഞ്ഞ് വലിയ സമ്മേളനത്തിലേക്ക് പോവുകയാണ് അല്ലേ?
മധുര ഇതുവരെ കണ്ടതിൽ വെച്ചത് ഏറ്റവും വലിയ ഒരു ബഹുജന റാലി സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്ന കേരളീയർ, മലയാളികൾ, അവര് പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമാവുകയാണ്. ഒരു ചരിത്ര സംഭവത്തിന് സാക്ഷ്യം കുറിക്കുകയാണ് മലയാളികളാകെ.
എന്തായാലും കണ്ണൂർ പാർട്ടി കോൺഗ്രസിന് കനത്ത വെല്ലുവിളിയായി മധുര പാർട്ടി കോൺഗ്രസിന്റെ സംഘാടനം മാറിയിട്ടുണ്ട്.
തീർച്ചയായും കണ്ണൂർ പാർട്ടി കോൺഗ്രസിനേക്കാൾ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ മധുര പാർട്ടി കോൺഗ്രസ് സംഘടിപ്പിക്കാൻ തമിഴ്നാട്ടിലെ പാർട്ടി സഖാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നന്ദി Shri M V Jayarajan, thank you.